അന്താരാഷ്ട്ര വനിതാ ദിനാചരണ ഭാഗമായി വളാഞ്ചേരി നഗരസഭ കുടുംബശ്രീ സിഡിഎസിന് കീഴിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച വൈക്കത്തൂർ സ്വദേശി ശ്യാമളയെ ആദരിച്ചു. നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ശ്യാമളയെ പൊന്നാടയണിയിച്ചു. വൈക്കത്തൂർ മീമ്പാറയിലെ രാജേഷ് നിലയത്തിൽ ശ്യാമളയെയാണ് നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ വീട്ടിലെത്തി പൊന്നാടയണിയിച്ച് ആദരിച്ചത്. 25 വർഷത്തിലേറെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും 12 വർഷത്തോളം സിഡിഎസ് ചെയർപേഴ്സണായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് ഇവർ. സിഡിഎസ് ചെയർപേഴ്സൺ ഷൈനി പരിപാടിയിൽ അധ്യക്ഷയായി. City mission manager Subairul Awan, accountant Shyamjith, MEC Reshma, community woman facilitator Jaseela, CDS convener Satyabhama, community councillor Neena എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.